കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ നടന്നിട്ടുണ്ടെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം. അതിൽ കേസെടുക്കില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. അതിൽ അന്വേഷണം നടത്തില്ല എന്നാണ് നിലപാട്. കേസെടുക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ വെച്ച റിപ്പോർട്ടാണ്. ആ സർക്കാർ വെച്ച റിപ്പോർട്ടിൽ ഇരകൾ മൊഴികൾ കൊടുത്തിട്ടുണ്ട്. ഒരു ക്രിമിനൽ പരമ്പരകൾ തന്നെ ലൈംഗിക ചൂഷണത്തിന്റെ നടന്നിട്ടുണ്ട്. അതിന്മേൽ അന്വേഷണം നടത്തി കേസെടുക്കണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അത് ആദ്യത്തെ ദിവസം മുതൽ ഞങ്ങളുടെ നിലപാടാണ്. അതിൽ ഒരു മാറ്റമില്ല. ഗവൺമെൻറ് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അത് വലിയ വമ്പന്മാരും വൻതോക്കുകളും വൻസ്രാവുകളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. അത്രമാത്രം സമ്മർദ്ദം സർക്കാരിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഇര.